പെൻഷനേഴ്സ് അസോസിയേഷൻ കരിദിനാചരണം നടത്തി. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, DA DR കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, പെൻഷൻകാരോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മണലൂർ നിയോജക മണ്ഡലം കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരിദിനാചരണം നടത്തിയത്. മണലൂർ സബ് ട്രഷറിക്ക് മുമ്പിൽ നടത്തിയ കരിദിനാചരണം തൃശൂർ DCC secretary K K Babu ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി എൽ മത്തായി അധ്യക്ഷനായി. പ്രതിഷേധ യോഗത്തിൽ സംസ്ഥാന കൗൺസിൽ അംഗം എ ടി ആന്റോ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രൊഫസർ പി എം വിജയകുമാരി, നിയോജക മണ്ഡലം സെക്രട്ടറി ദിലീഷ് കൊട്ടിലിക്കൽ, നിയോജക മണ്ഡലം treasurer N R Ajith Prasad, T K Anaghadas, K A Thomas, M K Vasundhara, Preman Kanattu തുടങ്ങിയവർ സംസാരിച്ചു.
ഈ പണമെല്ലാം സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പിൻഭാഗത്തുനിന്നുള്ള നിയമനം മൂലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്നവർക്ക് കൊടുക്കുന്ന സംഭാവനയായി മാറ്റിയിരിക്കുന്നു സർക്കാർ. അങ്ങനെ ചെയ്യുന്നു സർക്കാർ. നമുക്കറിയാം, 57 മുതൽ 2001-11 വരെ 1.5 ലക്ഷമാണ് ഈ സംസ്ഥാനത്തിന്റെ പൊതുകടമായിരുന്നെങ്കിൽ ഇന്ന് 2016 കഴിഞ്ഞ് 2025 വന്നപ്പോൾ പിണറായി വിജയന്റെ ഈ ഭരണകാലത്ത് അത് 5 ലക്ഷമായി പൊതുകടമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ?